ഹായ് കിച്ചിസേ, നമസ്കാരം, സ്വാഗതം. എന്തൊക്കെയുണ്ട്? ഭക്ഷണം കഴിച്ചോ? സുഖമാണോ? എന്തൊക്കെയുണ്ട് പിന്നെ വിശേഷങ്ങൾ പറയൂ. ഞാൻ സൈലന്റ് ആയിക്കോട്ടെ ഒരു മിനിറ്റ്, അല്ലെ പിന്നെ ഭയങ്കര വിഷയമായിരിക്കും. കിച്ചിസേ എന്താ മിണ്ടാത്തെ? ഓർമ്മയുണ്ടോ ഈ മുഖം? ഓർമ്മയുണ്ടല്ലോ. എന്താ ഓർമ്മയില്ലായിരിക്കാൻ? ഞാൻ ഇന്ന് വന്നില്ലേ ലൈവില്? ഞാൻ ഇന്നും വന്നല്ലോ. ഞാൻ വന്നിട്ടല്ലേ പോരുന്നത്. ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞാൻ മിണ്ടും. ഏ, ഞാനും മിണ്ടും. ഞാൻ എന്താ മിണ്ടായിരിക്കേ? ഞാനും മിണ്ടിയല്ലോ. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഇനി തന്നെ. ഏ, നീ തന്നെ. ഹായ്, ഓർമ്മയുണ്ടോ ഈ മുഖം? ഞാൻ മിണ്ടും ഇനി തന്നെ. ഏ, അതെന്താ അങ്ങനെ? ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ അന്നേരം? മുതലാളി, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? കുയ് കുയ് കൂയ്. ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല? ഇത് എവിടെ യൂട്യൂബിനകത്ത് അങ്ങോട്ട് നിന്നായിരുന്നു തോന്നല്ലോ. എല്ലാവരും വരുന്നത് വരെ കൂട്ടുതരാം. ആ അതാണ്. Thank you thank you thank you. ഇന്ന് മൊത്തം അങ്ങനെ ഉണ്ടായിരുന്നു, ഇവിടെ നിൽക്കേണ്ടി വരും കേട്ടോ. ഞാനിവിടെ ഉണ്ട് മാഷേ. ആ ആ ആ ഭക്ഷണം കഴിച്ചോ? ഇതാരാ? വിട്രാ. ദാ പോടാ. ഭക്ഷണം കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? പൂച്ച കേട്ടോ, ഞാൻ ഹെഡ്സെറ്റ് വന്ന് നിന്ന് കടിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിച്ചോ? ഇനി തന്നെ. ഇല്ല, ഇനി തന്നെന്നോ? ഇത് ഏത് ഭാഷയാ? ഇത് അവിടെ മറ്റേ ബോർഡർ ഭാഷയല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞം ഞം ഞം. ഭക്ഷണം കഴിച്ചോ? അത് പറ. യുവ കഴിച്ചോ? ഓ, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. എന്തായിരുന്നു ഇന്ന് സ്പെഷ്യലും കാര്യങ്ങളൊക്കെ? ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ചു, അതൊക്കെ പോട്ടെ. 2026 അല്ലേ? 2026 എങ്ങനെയുണ്ട്? ഹായ് ഗയാസേ, നമസ്കാരം, സ്വാഗതം. ഭക്ഷണം കഴിച്ചോ ഗേ? എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ?
എന്ത് കഴിച്ചു? ചോറ് കഴിച്ച്. ഇനി തന്നെ യുവാന്ന് പറയുന്നത് അടിപൊളിയായിരുന്നു. ആ, അടിപൊളിയായിരുന്നു. ഇവിടെ ഗ്യാസ് കഴിച്ചായിരുന്നോ? ഗ്യാസ് ഹായ് പറയുന്നുണ്ട്. കിച്ചീസ് ഗയ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ ഗയ. അന്നേ നമ്മൾ ആ പറഞ്ഞ 2025-ലെ കാര്യങ്ങളൊന്നും സംസാരിക്കണ്ടല്ലോ, വിട്ടുകാരെ ഓട്ടമാശ. പിന്നെ കിച്ചീസേന്ന് വിളിക്കുന്നുണ്ട്. ഓഹോ, എന്താ അത്ര ഗൗരവം? ഡാ അടങ്ങട്ടാ. എന്തോ എന്തോ എന്തൊക്കെ ഉണ്ടായിരുന്നു പിന്നെ അവിടെ പരിപാടികൾ? പടക്കമൊക്കെ പിടിച്ചോ? ഗയാ എന്താ മിണ്ടാത്തെ? മുണ്ട് മുണ്ട് കോൾഡാണോ? ആ, പനി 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 ആണാണ്, അതാണ് പ്രശ്നം. കണ്ട കാലം മുതൽ വിട്ടു. ആ, അതാ 1 മണിയായി കിടന്നപ്പോൾ എന്ന് പറയണ്ട. ആഹാ, 12 മണിക്കല്ലേ ന്യൂ ഇയർ ആഘോഷിക്കുക? 1 മണിക്ക് കിടന്നോ? ഒരു 3 മണിയൊക്കെ ആയിട്ട് കിടന്നാൽ പോരായിരുന്നോ? ഗ്യാസ് നിത്യ അടങ്ങണ്ടാ. അതെ അതെ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വീട്ടിൽ എല്ലാവരും സുഖമാണോ? എല്ലാ ഫാമിലി എല്ലാം സുഖമായിട്ടിരിക്കുകയാണോ? സന്തോഷമായിട്ടിരിക്കുകയാണോ? രണ്ടുപേരെയും ഹസ്സും മക്കളും ഒക്കെ സുഖം, സന്തോഷം. ഹായ് ഷീജാസേ, നമസ്കാരം, സ്വാഗതം ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. കഴിച്ചായിരുന്നോ ഫുഡൊക്കെ? സുഖമാണോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഷീജ ഹായ് പറയാം. വോയിസ് വേറെ ആരോ പോലെയെന്ന് പറയും. ആ, അതാ എനിക്ക് പനി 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 പനിയായി പോയെന്നേ, ഭയങ്കര പ്രശ്നമായി പോയി. ഭയങ്കരമായിട്ടുള്ള ഇത് ഈ എന്താ പറയുന്നത്, തൊണ്ടയ്ക്ക് പണ്ടത്തെ നമ്മുടെ കൊറോണയുടെ ആ ടൈമിലുള്ള ഒരു അവസ്ഥ ഉണ്ടായിരുന്നല്ലോ, അതൊക്കെ തന്നെ. സുഖമാണോ സൈത്ത് ബ്രോ? ഹേസ് ബ്രോ, സുഖം സുഖം സുഖമാണ് സിസ്. അവിടെ എങ്ങനെ സുഖമാണോ? ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ചോ? ഫുഡൊക്കെ കഴിച്ചോ? ഗ്യാസ് ആരാ ആരാ? സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ പറയാനുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ മാനസികാവസ്ഥ എൻ്റെ ശാരീരിക അവസ്ഥയൊന്നും എന്നെ അനുവദിക്കുന്നില്ല അതിലേക്ക്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര വല്ലാത്ത രീതിയിലൊക്കെ സംസാരിക്കുന്നേ. പിന്നെ ചേരുന്ന ഇടാന്ന് കരുതി അങ്ങനെ ഞാൻ ഇന്നലെ ഒരു 10-15 മിനിറ്റ് ഇട്ടുള്ളൂ നിത്യേ, ഞാൻ അങ്ങനെ പെട്ടെന്ന് അങ്ങ് അവസാനിപ്പിക്കുകയും ചെയ്തു.
ഞാനല്ല എന്ന് പറയുന്നുണ്ട്. ഞാനല്ല, ആ ഞാനല്ല. എന്തായാലും വോയിസ് സൂപ്പർ തന്നെ. ആ അടിപൊളി. പറ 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 എന്ന് അല്ലേ? ഞാനാ ഞാനാ ആ ഞാനാ ഞാനാ. അന്ന് സാരമില്ലല്ലേ, എല്ലാവർക്കും എല്ലാ ദിവസവും ഒരേപോലെയൊക്കെ ഇരിക്കാൻ പറ്റുമോ എല്ലാവർക്കും? പക്ഷേ ഇത് വല്ലാത്ത പണിയായി ഇപ്പോൾ വന്നാലേ. എല്ലാവരുടെയും അവസ്ഥ വളരെ അവസ്ഥയിലേക്കാണ് പോകുന്നത്. ജലദോഷമാണ് ബ്രോ. യെസ്, അതെ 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 അതെ, പനിയാണ്, ഗുളിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. ഷിജാന്ന് വിളിക്കുന്നുണ്ട്. നിത്യ ഗ്യാസ് ഗയ നേരിയ എന്താണ് പരിഭവോ ദേഷ്യമോ വല്ലതും ഉണ്ടോ മനസ്സിൽ? കിച്ചി സായി പറഞ്ഞ സ്നേഹമുണ്ട് ഷിജാസ്. പക്ഷെ നമ്മുടെ ഈ ലൈവിന്റെ കുറേ രീതികൾ മാറ്റേണ്ടിയിരിക്കുന്നു അല്ലേ? കുറച്ച് മുമ്പേ സ്നേഹം സ്നേഹം, കുറച്ച് മുമ്പ് വേറെ ലൈവിൽ നിന്ന് കണ്ടിട്ട് തിരിച്ച് വന്നാലും വേറെ ലൈവ് വെച്ച് കാണുമ്പോൾ ഒരു വിളിയും ഒരു പറച്ചിലും ഒരു ഹായും, ഏത് ലൈവ് ചെന്നാലും ഹായ് സുഖമാണോ, കഴിച്ചോ, എന്തൊക്കെയുണ്ട് വിശേഷം, ഇത് കേട്ട് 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 നമ്മളങ്ങ് മടുത്തില്ലേ? ഗയ എന്ന് പറഞ്ഞ സ്നേഹം എടുക്കുന്നുണ്ട്. ഷീജാസ് ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് സായ് സൈന സൈനു ഹായ്, നമസ്കാരം, സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ, എന്താണ് വിശേഷം? എന്തോ ഒരു വിഷമം എനിക്ക് പോട്ടെ, എനിക്ക് പോട്ടെ. വിഷമിക്കൊന്നും വേണ്ട. എന്തിനാ വിഷമിക്കുന്നേ, എന്തിനാ വിഷമിക്കുന്നത്? സത്യത്തിൽ വിഷമിക്കേണ്ടത് ഞാനല്ലേ, ഗയ നിത്യമല്ലല്ലോ. Like thank you thank you Saina. സുഖമാണോ? സുഖമാണ് സുഖമാണ്. അവിടെ സുഖമാണോ? കഴിച്ചോ ഭക്ഷണമൊക്കെ? സൈന എന്ന് വിളിക്കുന്നുണ്ട് ഗയാസ്. സൈന ഹായ് പറഞ്ഞ സ്നേഹമുണ്ട് കിച്ചീസ്. സത്യം അത് മാറണം സൈത്ത് ബ്രോ. പിന്നെ ഷീജാസ്, അത് ഞാൻ പലവട്ടം ആലോചിച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും എവിടെ ചെന്നാലും ഇപ്പോൾ ഷീജാസിനെ നമ്മളിപ്പോൾ ഈ ലൈവ് വെച്ച് കണ്ടു, തൊട്ടടുത്ത് ഇപ്പോൾ ഗ്യാസ് ലൈവ് ഉണ്ട്. ഗ്യാസിന് ലൈവ് ചെല്ലുമ്പോൾ അവിടെ ഇത് തന്നെ അവസ്ഥ, ഇത് തന്നെ പറച്ചിൽ. അതുകൊണ്ട് തന്നെ ഡാ പോടാ, ഡാ പോ, ഛ. സൈന ഹായ് പറഞ്ഞ സ്നേഹം വ്യത്യാസം. ഈ പൂച്ചക്കുട്ടനെ കിടന്ന് കാലേ കിടന്ന് അള്ളുന്നു. സത്യം അത് മാറണം സൈത്ത് ബ്രോ എന്ന് പറയുന്നത്. അതാണ് മാറണ്ടേ. നീ എന്ത് പറയാനാ, എന്ത് വേറെ എന്ത് സാധനം എടുത്തു വെച്ച് സംസാരിക്കും, അതല്ലേ പ്രശ്നം. അത് മാറ്റണം. അതെ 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 മാറ്റണം. പക്ഷെ എന്ത് മാറ്റും അത് പറ. അവിടെയാണ് കൺഫ്യൂഷൻ. ഗ്യാസേ ഹായ് എന്ന് പറയുന്നുണ്ട്. ഒരു ദിവസം മൊത്തത്തിൽ ഒരു ഹായ് സുഖമാണ്, ഫുഡ് കഴിച്ചോ? സത്യം ചോദിച്ചും കേട്ടും ചോദിച്ചും കേട്ടും അത് കോപ്പി പേസ്റ്റ് ചെയ്തിട്ടാലും പറഞ്ഞ് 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 കൂപ്പാട് വരും. അതാണ് പ്രശ്നം. സൈനു ഭക്ഷണം കഴിച്ചായിരുന്നോ? സുഖമാണോ? ഫാമിലി എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറ. ഇവാ നീ നിർത്തിക്കോ എന്ന് പറയുന്നുണ്ട്. എന്താണ് ലൈവാണോ? ഞാൻ അതിനെക്കുറിച്ച് ആലോചിക്കാനില്ല ഇല്ലല്ലേ നിത്യേ. ഷിജാസേ സത്യം.
ബൈ ബൈ മാത്രം മതിയോ? ആഹാ, ഹേയ് ബൈ മാത്രം മതി എന്നല്ല, ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായില്ലേ? ഇപ്പൊ കിച്ചീസൊക്കെ ലൈവ് ചെയ്യുന്ന ആളല്ലേ, ചാനലിന്റെ മുതലാളിയല്ലേ? ഒരു ലൈവ് ഇടുമ്പോൾ ഒരു ദിവസം എത്ര ഹായ് പറയും, എത്ര welcome പറയും, സുഖമാണോ, ഭക്ഷണം കഴിച്ചോ, ഇത് എത്ര പ്രാവശ്യം ചോദിക്കും. ഇതൊക്കെ നമ്മുടെ ആതിഥ്യ മര്യാദകളാണ്. പക്ഷെ എങ്കിൽ തന്നെ ആയാലും ഒരു മര്യാദ വേണ്ടേ കേൾക്കുന്നവർക്കും പറയുന്നവർക്കും ഒക്കെ. എല്ലാവരും എന്നെ കൂട്ടായി കമൻറ്റ് ഇടണേ, അതൊക്കെ ന്യായമായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ പറഞ്ഞാലും എനിക്ക് ഇച്ചിരി അന്തസ്സുണ്ട്, സംഭവം ശരിയാ. പക്ഷേ എന്നിരുന്നാലും ഇതാണ് പ്രശ്നം. നാളെ തിരിച്ചു തരാട്ടോ എന്ന് പറയുന്നുണ്ട് ഷീജാസ്. അതേന്ന് പറയുന്നുണ്ട്. അതെ, നമ്മൾ സ്വയം ചിന്തിക്കേണ്ട കാര്യമല്ലേ ഇത്. ഒത്തിരി പറയും ബട്ട് വേറെ ഇല്ല യുവ എന്ന് പറയുന്നത്. അതാ പറഞ്ഞ, വേറെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. സൈനു അതാണ്. ഹായ് മജീദ് കാ, നമസ്കാരം, സ്വാഗതം. സുഖമാണോ മജീദ് കാ? ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞോ? ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. മജീദ് കാ പ്രവാസിയല്ലേ? സൈനാന്ന് വിളിക്കുന്നുണ്ട് മജീദ് കാ. അറിഞ്ഞില്ല പറഞ്ഞില്ല എന്ന് പറയുന്നുണ്ട് അനിഷ. മോലാളി ഒന്നും പറയണ്ട, ഞാനേ പഴയ ഒരു ലെവലിലേക്ക് പോയി. അനിഷേ കഴിച്ചായിരുന്നോ? ലൈക്ക് 3 എന്ന് പറയുന്നുണ്ട്. ഓക്കെ മജീദ് കാ, thank you thank you. ഇസ്റ്റേന്ന് വിളിക്കുന്നുണ്ട് സൈനു. അൻഷേന്ന് വിളിക്കുന്നുണ്ട് മജീദ് കാ. ഇനിയിപ്പോൾ അതിന്റെ കുറവുകൂടെ വേണ്ടാന്ന് വെക്കണ്ട, അതുകൂടെ ആയിക്കോട്ടെ. ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട് അനിഷ. എന്താ ഒരു ചിരി, ഒരു കള്ളച്ചിരിയിലൂടെയൊക്കെയാണല്ലോ കാര്യങ്ങൾ പറയുന്നത്. അനിഷ ഫുഡൊക്കെ കഴിച്ചോ? മജീദൊക്കെ എവിടെ? Happy new year. Okay മജീദൊക്കെ, thank you thank you. ഞാൻ കഴിച്ചിട്ട് വരാം എന്ന് പറയുന്നുണ്ട് അനിഷ. ഓക്കെ പോയിട്ട് വാ. അല്ലയോ അല്ലയൊക്കെ ഉറങ്ങിയോ? കിച്ചീസിനെ ഞാൻ സബ് ആയിരുന്നു, ഇപ്പോൾ സബ് കാണിക്കുന്നില്ല. ആണോ? സ്പാമായോ? നിങ്ങൾ ആരോ ഇവിടെ ഒരു കള്ളത്തരം കാണിച്ചല്ലോ. പണ്ടത്തെ കണക്കൊന്നും അല്ല ഷീജാസേ, ഇപ്പോൾ യൂട്യൂബ് ഭയങ്കര കർശനമാണ്. ഇപ്പോൾ യുവ എന്റെ ലൈവിൽ വന്നാൽ ഹായ് യുവ എന്ന് വിളിക്കുന്നതിന് പകരം ഡാ യുവ എന്താടാ ഇപ്പോൾ ആണോ വന്നത് എന്ന് കേൾക്കട്ടെ. ആ അതൊക്കെ ചോദിക്കും, അതൊക്കെ ചോദിച്ചാൽ ഒരു വെറൈറ്റി ഉണ്ടാവും അല്ലേ? ഹായ് ആ ഹായ് ഡാ ഡാ വാടാ കയറി വാ എന്നൊക്കെ പറ. എന്തോ കേട്ട് കേട്ട് പോയടുത്ത് ഭക്ഷണം കഴിച്ചോ? സത്യം പറഞ്ഞാൽ ഞാനിത് ഹായ് ഇട്ടിട്ട് ഞാൻ അപ്പുറത്തൊന്ന് സ്ക്രോൾ ചെയ്ത് ചെയ്യും. കാരണം വെച്ചാൽ ഇവർ എല്ലാം പറഞ്ഞു തീരട്ടെന്ന് പറയും. അനുഷ എന്നെ കൂട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട് മജീദ് ഷീജാന്ന് വിളിച്ച് കൈവെക്കുന്നുണ്ട് മജീദ്. ഹായ് അവളെന്ന് പറയുന്നുണ്ട് നിത്യ. കിച്ചീസ് ഒന്ന് നോക്കണേ എന്ന് പറയുന്നുണ്ട് ഷീജാസ്. ഗയാസേന്ന് വിളിക്കുന്നുണ്ട് മജീദ്. ഞാൻ നോക്കാമെന്ന് പറയുന്നുണ്ട് കിച്ചീസ്. ഇവ വരമാട്ടാ വരമാട്ടെ വരമാട്ടെ, ഞാൻ വരും നിത്യ, ഞാൻ വരുമല്ലോ, ഞാൻ വരും, വന്നിരിക്കും. ഈസ്റ്റേ ഹായ് എന്ന് പറയുന്നുണ്ട് നിത്യ. വരമാട്ടെ, ഞാൻ കൂട്ടാണ് ഷീജി എന്ന് പറയുന്നുണ്ട് കിച്ചീസ്. ആണോ? ഈസ്റ്റി ഹായ് എന്ന് പറയുന്ന സ്നേഹം കൊടുക്കുന്നുണ്ട് നമ്മുടെ ഷീജാസ്.
ഓക്കെ വാ, എല്ലാവരും എത്തി. ഓക്കെ കിച്ചീസേ, ഞാനും കുറേ നേരം ഉണ്ടാവത്തുള്ളൂ, എനിക്ക് വയ്യന്നേ. ഞാനും പോകും. എന്നെ തലവേദന എപ്പോൾ സ്റ്റാർട്ട് ആവുന്നോ അന്നേരം ഞാനിത് ഇവിടെ സ്റ്റോപ്പ് ആകും. എടാ മാറടാ, മേടിക്കും ഞാൻ. അതെ, നമ്മൾ കൂട്ടായിരുന്നു കിച്ചീസേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ എവിടെയോ ഒരാളുടെ കൂട്ട് പോയില്ലേ. അതെ അതെ എന്ന് പറയുന്ന സ്നേഹം കിച്ചീസ്. കിച്ചി ധൻ എന്ന് പറയുന്നുണ്ട് നിത്യ. അതെ, ഒന്നുകൂടി സബ് ചെയ്യാം. ഓക്കെ കിച്ചീസേ എന്ന് പറയുന്നുണ്ട് ഷീജാസ്. ഷീജാസ് ഈ ലൈവൊക്കെ ഇടാതെ ഈ കൂട്ടലട മേടിച്ച് വെച്ചിട്ട് എന്തെടുക്കാനാ? സത്യത്തിൽ എന്തിനാ ഈ കൂട്ടല അവിടെ? എന്ന് രാവിലെ എണീറ്റ് ഇത് എത്ര കൂട്ടെന്ന് എണ്ണുവോ? അതോ എന്ത് സംഭവം? എന്തോ ഇതെന്ത് ഈ കൂട്ടലട മേടിച്ച് ഉദ്ദേശിക്കുന്നത് എന്തോ എനിക്ക് മനസ്സിലാവുന്നില്ല. അന്ന് മുതൽ ഈ കൂട്ടുവേടുപ്പില്ല. ലൈവ് ഇടുന്നുണ്ടോ ആള്? ഇല്ലല്ലോ. ലൈവ് ഇടുന്നുണ്ടോ? അതോ ഇനി ആ ലൈവ് <laughs> ഇറാനിയാണോ? ഇറങ്ങടാ താഴെ. ഞാൻ ശരി ഗെയിം കളിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. നിത്യ, കുറച്ചു നേരം ഗെയിം കളിക്കട്ടെ. എന്തായാലും അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടായിട്ട് നല്ല രസമുണ്ടായിരുന്നു. വേറെ പോടാ.
എന്ന് പറയുന്നത് ഷിജാസ് പുതിയ ആൾ കൂട്ട് തരണം, ചെറിയ ഒരു വർക്കിലാണ് ശരി പറയുന്നത്. സജീവ് ബ്രോ നമസ്കാരം, സ്വാഗതം. കേൾക്കുന്നുണ്ടോ സജീവ് ബ്രോ? ഞാൻ ഇടയ്ക്കൂടെ ഞാൻ ഗെയിം കളിക്കാം കേട്ടോ, അതാ. സജീവ് ബ്രോ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ പറയുന്ന കേൾക്കാം? ഗെയിം പോസ്റ്റ് ചെയ്ത് വെച്ചിട്ട് പറയുമ്പോൾ കേൾക്കാൻ പറ്റുമെന്ന് പറയാമോ? സജീവ് ബ്രോ പറയൂ, ഞാൻ പറയുന്ന കേൾക്കാമോ? ഷിജാസേ, മജീദ് കാ, ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഉണ്ടെങ്കിലും ഒന്ന് പറയുമോ? നോം പറയുന്ന കേൾക്കാമോ? എൻ്റെ ഒരു സബ് പോലും സ്പാം ആകില്ല, കാരണം ഞാൻ വീഡിയോ കണ്ട് കമന്റ് കൊടുക്കുന്നത് അത് എനിക്ക് നിർബന്ധമാണ്. ആ, അതങ്ങനെ ചെയ്യാവുള്ളൂ കേട്ടോ, അതാണ് അതിന്റെ കറക്റ്റ് എന്ന് പറയുന്നത്. ആ കേൾക്കാം കേൾക്കാം, ഓക്കെ ഓക്കെ, സെറ്റ് സെറ്റ്. അല്ല അതിനകത്ത് നമുക്ക് കേട്ടോ, ഇയാൾ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഈ കൂട്ടെല്ലാം അവിടെ മേടിച്ച് വെച്ചിട്ടേ ലൈവ് ഇടാത്ത എന്താ? അതെന്നാ എന്നാ ലൈവ് ഇടുന്നില്ല? ലൈവ് ഇടുന്നില്ല, ഈ കൂട്ട് മാത്രമേ ഉള്ളോ? ചിരിക്കുന്നോ? ചോദിക്കുന്ന മറുപടി പറ. അല്ല, ഞാൻ മിക്കവാറൊക്കെ അവിടെ മിക്കവാറും എവിടെയെങ്കിലും പിൻ ചെയ്ത് വെച്ചതാണ്. എന്നിട്ട് മിക്ക ചാനലിലൊക്കെ എന്നിട്ട് കൂട്ട് മേടിക്കുന്നതാണ്, കൂട്ട് കൊടുക്കുന്നല്ല. കൊടുക്കുന്നത് എന്തായാലും നമുക്ക് കിട്ടാൻ വേണ്ടിയാണല്ലോ. അപ്പൊ പിന്നെന്താണ് ഈ ലൈവ് ഇടാത്തെ? എന്താ ഉദ്ദേശം? ഈ സാധനം സജീവേ എന്ന് വിളിച്ച് കഴിക്കുന്നു മജീദ്. ഞാൻ ചോദിക്കാറില്ല കൂട്ട് എന്ന് പറയുന്നുണ്ട്. ആണോ? ആ. അല്ല, എന്നാലും ഈ എന്താണ് ഈ ലൈവ് ഇടാത്ത എന്താ കാര്യം? എന്താ കൂട്ട് ലൈവ് ഉപേക്ഷിച്ച വ്യക്തിയാണോ അതോ ഇനി ഷോർട്സ് ഇട്ട് മാത്രം? രണ്ട് ലൈവ് വെറുതെ ഇട്ട് ആണോ? അതാ പിന്നെ കണ്ടിന്യൂ ചെയ്തുകൂടായിരുന്നോ? ഞാൻ മിക്കവാറൊക്കെ ലൈവിൽ സജീവമാണല്ലോ, യൂട്യൂബിനകത്തുണ്ടല്ലോ എപ്പോഴും. അപ്പൊ പിന്നെ ലൈവും ഇടരുതോ? ലൈവ് ഇട്ട് ചാനലെ സെറ്റാക്കി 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 മുന്നോട്ടങ്ങ് പോയിക്കൂടെ? എന്നിട്ട് ബാക്കിയുള്ള സമയം സജീവമായിട്ടിരുന്നുണ്ടല്ലോ. ഷീജ എന്നെ കൂട്ടല്ലേ നോക്കിയുണ്ട് മജീദ്. ആന്നാന്ന് ഉറപ്പായിട്ടും കൂട്ടായിരിക്കും, എന്താ കൂട്ടിൻ്റെ ആളാ.
സജീവ് ബ്രോ പോയോ വന്നിട്ട്? ഇദ്ദേഹം എന്താ മിണ്ടാതങ്ങ് പോയെ? മുളവനെ, 2026 അല്ലേ മച്ചാനെ, എന്തായാലൊക്കെ ഒന്ന് ഉണ്ട്. 2025-ൽ എങ്ങനെയായിരുന്നു അതല്ലല്ലോ, അതിന് ഓപ്പോസിറ്റ് ആയിട്ട് വരൂ, മിണ്ടൂ, സംസാരിക്കൂ. മജീദൊക്കെ എന്തോ വർക്കിലാണ് കേട്ടോ, അതാണ് മജീദൊക്കെ ഇങ്ങനെ ഡിലേ അടിച്ചിരിക്കുന്നത്. അതോ വർക്ക് അപ്പുറം ഇപ്പുറം ചാടിക്കുന്നത്. മെനഞ്ഞാന്ന് കട്ടപ്പനയിൽ പോയി ഡ്രൈവിങ്ങിലായിരുന്നു, എന്നാലും വെറുതെ ഒന്ന് നോക്കി ബ്രോ എന്ന് പറഞ്ഞു. ആണോ? ഉഹ്, കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ. അപ്പൊ ശരിക്കും സ്ഥലം എവിടാ? കട്ടപ്പന നല്ല ഫേമസ് സ്ഥലമല്ലേ ശരിക്കും സ്ഥലം? അന്നേരം പിന്നെ അങ്ങ് ഇടുന്നേ. അയ്യോ കൊല്ലംകാരിയാ? ഓഹോ, നമ്മളൊരു നാട്ടുകാരിയാണല്ലോ അന്നേരം. കൊല്ലത്തെവിടെ? പറ പറ. ഞാൻ കൊല്ലം ചവറ കേട്ടോ, ചവറ. ഇനിയിപ്പോ ഞാനത് പറഞ്ഞതും പറഞ്ഞ് പറയാതിരിക്കണ്ട, ഞാൻ ചവറയിലാ കേട്ടോ. അതെ. ഓ ഓ, എവിടാ സ്ഥലം കൊല്ലത്ത്? മറന്നോ? മറന്നു, സത്യം മറന്നു മറന്നു. എനിക്ക് നല്ല നല്ല പരിചയമുണ്ട്, പക്ഷേ സ്ഥലം മറന്നുപോയി. എവിടായിരുന്നു സ്ഥലം? ഇനി പറ, മറക്കത്തില്ല. ചവറ അന്ന് പറഞ്ഞല്ലോ, ചവറയാന്ന് പറഞ്ഞല്ലോ ബ്രോ. ആഹാ, ഷീജാസ് ചവറയാണോ? ഞാൻ ചവറയാണ്, സംഭവം ശരിയാ. ഇല്ല, ഇതാ ചവറയിലെവിടെ? അതോ ആയാലോ? ആ പുനലൂര്. ആ ശരി ശരി, ഇപ്പൊ ഓർമ്മ വന്നു. ശരിയാ ശരിയാ, എനിക്ക് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. നമ്മൾ നല്ല ശരിക്കും നല്ല രീതിയിൽ പരിചയപ്പെട്ടത്. ഓക്കെ. അവിടെ നമ്മുടെ എന്തോ സ്ഥലത്തിന്റെ പേരങ്ങ് മറന്നു. ഞാൻ അന്ന് ആ സ്ഥലപ്പേരൊക്കെ ചോദിച്ചായിരുന്നു, ഒരാളൊക്കെ അറിയാവോ എന്നൊക്കെ ഞാൻ ചോദിച്ചത് ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടാ? അത് ആ സ്ഥലത്തിന്റെ പേര് വല്ലക്കോട്, വലക്കോട്, വല്ലക്കോട്. എൻ്റെ ഷോർട്സ് കണ്ടാൽ അറിയാമെന്ന് പറയുന്നത് ശരി. ആ അതാണ്, ഞാൻ ഇന്ന് പോലും കാണാം കേട്ടാ, തീർച്ചയായിട്ടും ഞാൻ കാണാം. സത്യത്തിൽ ഞാൻ എനിക്കില്ല കമന്റ് സ്പാം ആവുന്ന സാഹചര്യമുണ്ട്. നമ്മുടെ നിത്യല്ലേ ഗേയാസിന്റെ എന്ന് പറഞ്ഞാലും എനിക്ക് കുറെ കമന്റുകൾ സ്പാം ഉണ്ടായിരുന്നു ചില സ്ഥലങ്ങളിലൊക്കെ, ചില ചാനലുകളിൽ, ചില ലൈവുകളിലൊക്കെ. ആ ടൈമിലൊക്കെ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു, ലൈക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കമന്റിന്റെ എന്നെ സ്പാം ആയിട്ടുണ്ട്. അന്ന് ഞാൻ പറയുകയും ചെയ്തായിരുന്നല്ലോ. ശരി, ഞാൻ കാണാം കേട്ടോ, നിർബന്ധമായിട്ടും തന്നെ കയറി കാണാം. അതാണ് പുനലൂരുകാരി. അതെ അതെ അതെ, ഇപ്പൊ ഓർമ്മ വന്നു. പിന്നെ ഭക്ഷണം കഴിച്ചായിരുന്നോ? സ്വന്തം ഈ DP സാധനം എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഏതാണ്ട് സാധനം നീളത്തിൽ ഇരിക്കുന്നത് എന്തോ അത്? ഇതിനകത്തോടെ നോക്കുകയാണെങ്കിൽ കത്തുന്നില്ല.
ടൈം കിട്ടിയാൽ മാത്രം കയറിയാൽ മതി എന്ന് പറയുന്നത്. ആ കയറാം കയറാം, ഞാൻ കയറി കാണാമല്ലോ, കയറി കാണാം. ടൈം കിട്ടിയാൽ എന്താ, ടൈം കിട്ടും. പിന്നെ ചില സാഹചര്യത്തിൽ നമുക്കില്ല മറന്നു പോകുന്നൊരു ബുദ്ധിമുട്ട് ഉണ്ടാവത്തുള്ളൂ കേട്ടോ, അതേ ഉണ്ടാവും, അല്ലാതെ പ്രശ്നമൊന്നുമില്ല. DP ഒന്നുകൂടെ നോക്കിയാൽ കിട്ടും എന്ന് പറയുന്നത്. അയ്യോ, ഞാൻ കുറെ നേരം കൊണ്ട് നോക്കിയാണ് ഈ സാധനം നീണ്ടിട്ടിരിക്കുന്നത്. ഷിജാസിന്റെ മെസ്സേജ് മാത്രം ഉണ്ടായോണ്ട് നീണ്ടിട്ടിരിക്കുകയല്ലേ, ഞാൻ ചാഞ്ഞ് ചരിച്ചും എല്ലാം നോക്കുന്നത്. പക്ഷേ എന്താണ് സാധനം? എനിക്കങ്ങോട്ട് കത്ത് അതുമല്ല, ഇതിനകത്ത് ചെറുതായിട്ടല്ലേ വരുന്നത്. ഹായ് ആബിദ് ബ്രോ, നമസ്കാരം ബ്രോ, നമസ്കാരം, സ്വാഗതം. എവിടെയായിരുന്നു? കുറെ ആളായല്ലോ നമ്മൾ കണ്ടിട്ട്. ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. സൗദി മക്കയിലെ ക്ലോക്ക് ആണെന്ന്. ആ അതാണല്ലേ. ഓഹോ ഹോ, സൗദി മക്കയിലെ ക്ലോക്ക് ആണത്. ആ യെസ്. ആബിദ് ബ്രോ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഭക്ഷണം കഴിച്ചോ? എവിടെയായിരുന്നു? ജോലി തിരക്കാണോ? ഹായ്. ആ വീണ്ടും ഹായ്. എന്നതാ വിശേഷമൊക്കെ? സുഖമാണോ? ഇതാണ് സൗദി മക്കയിലെ കൊക്കാണ് അല്ലേ? Okay okay. മക്കയിലാണ് ഉംറ ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത്. ആ അതറിയാം. ഉംറ ചെയ്യാൻ നമ്മുടെ ഇവിടെ നിന്നൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ പോയി. ഞാൻ അതിന് ആൾക്കാരെ കൊണ്ടുവിടുന്നുണ്ട് എവിടെയും വരാ, അതിന്റെ ആവശ്യങ്ങളായിട്ട് സ്ഥലമൊക്കെ മേടിക്കുന്നതിനും പിടിക്കുന്നതിനൊക്കെ അങ്ങനെ പോകുന്നതിന് വേണ്ടി ഞാൻ ഓട്ടം പോയിട്ടുണ്ട്, എനിക്കറിയാം. ക്ലോക്ക് കണ്ടോ? ക്ലോക്ക് കണ്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഇതിനകത്ത് വളരെ സ്മാൾ ചെറുതായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ ആ ക്ലോക്ക് കണ്ടില്ല, ഒരു സാധനം ടവർ മനസ്സിലായി. ക്ലോക്കാണ് സൗദി ക്ലോക്ക് കണ്ടില്ല. അതെങ്ങനെ കാണുന്നത്? പോടുന്നു, അത് ചെറുതായിട്ടല്ലേ. ഞാൻ സൂം ചെയ്ത് നോക്കുന്നത് എങ്ങനെയാ പറ്റൂ? അല്ലെങ്കിൽ പിന്നെ ജിന്റെ ചാലി വന്നിട്ട് മനസ്സിലാവത്തുള്ളൂ. ഇത് കണ്ടോ? അതുണ്ട്. അയ്യോ.